Hi dears, good evening. Gayatri Devi ente Amma സീരിയലിൻ്റെ ലേറ്റസ്റ്റ് പ്രൊമോ റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തായാലും ഇഷ ഇനി മുതൽ ആരോഗ്യകാര്യങ്ങളിൽ നന്നായിട്ട് ശ്രദ്ധിക്കണം. അവൾക്ക് ആറ് മാസമായിട്ടുണ്ട്. അതായത് കുഞ്ഞുവാവയ്ക്ക് ആറ് മാസം വളർച്ചയുണ്ട്. അത് അതുകൊണ്ട് തന്നെ അതിൻ്റേതായിട്ടുള്ള ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും എല്ലാം ഡോക്ടറാണെങ്കിൽ ഉപദേശിച്ചു കൊടുക്കുന്നു. എന്നാൽ പ്രമീള ആൻറ്റി ആണെങ്കിൽ ചന്ദ്രബാബുവിന് ഒരു ഉറപ്പ് കൊടുക്കാണ്, മോനെ ഞാൻ ഉറപ്പായിട്ടും കോടതിയിൽ വരാം, അവിടെ വന്നിട്ട് ആ ദേവബാലയ്ക്ക് എതിരായിട്ട് മൊഴി കൊടുക്കാം. അഭിഷേകിനെ എങ്ങനെയൊക്കെയാണ് ദേവരാജനും മകളും ഇത്രയും ദിവസം ഉപദ്രവിച്ചത് എന്നുള്ള കാര്യം തെളിവ് സഹിതം ഞാൻ പറയാം. അത് കേട്ടിട്ട് ചന്ദ്രബാബുവിന് ഒത്തിരി ആശ്വാസമായിട്ടാണ് അയാൾ അവിടെ നിന്ന് പോകുന്നത്. എന്നാൽ ഇഷയോട് പറയുന്നുണ്ട്, നമുക്ക് ചില തീരുമാനങ്ങളൊക്കെ എടുക്കാനുണ്ട്, ഇഷയോട് മാത്രമേ എനിക്ക് ചോദിക്കേണ്ടതുള്ളൂ, അതുകൊണ്ട് തന്നെ നമുക്കൊന്ന് നേരിട്ട് കാണണം. അങ്ങനെ അഭിഷേകിനോട് ദേവബാല ചെയ്ത കൊടും ക്രൂരതകൾ അഭിഷേക് കരഞ്ഞുകൊണ്ട് ചന്ദ്രബാബുവിനോട് പറഞ്ഞ ആ ഒരു സാഹചര്യം ചന്ദ്രബാബു ഇഷയെ അറിയിക്കുമ്പോൾ അവൾക്ക് വല്ലാത്ത സങ്കടമാവുന്നു, പൊട്ടിക്കരയുന്നു. പാവം എൻ്റെ അഭി എന്തുമാത്രം സങ്കടം അനുഭവിച്ചു, എനിക്കിത് താങ്ങാൻ കഴിയാവുന്നതിനപ്പുറമാണ്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടത്? അവൾക്കെതിരെ ഒരു കംപ്ലൈൻറ്റ് പോലും കൊടുക്കാനായിട്ട് കഴിയില്ലല്ലോ. ചന്ദ്രബാബു പറയുന്നുണ്ട്, എന്തായാലും കംപ്ലൈൻറ്റ് കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിലും മറ്റൊരു കാര്യം ചെയ്യാൻ കഴിയും, അവളെ എത്രയും വേഗം തന്നെ ഭ്രാന്താശുപത്രിയിലേക്ക് അയക്കാൻ കഴിയും. അവൾ അത്രമാത്രം ദ്രോഹം എന്നോടും കാണിച്ചു. പാവ അഭി, അഭിക്ക് വേണ്ടിയിട്ടാണ് ഞാനും ഇതെല്ലാം സഹിച്ചു നിൽക്കുന്നത്. അഭിഷേക് ആണെങ്കിൽ ജീവിതത്തിൽ സന്തോഷം എന്നത് അനുഭവിച്ചത് ഇഷയെ കണ്ടുമുട്ടിയതിന് ശേഷം മാത്രമാണ്. ആ ദേവരാജന്റെ വീട്ടിൽ നിന്ന സമയത്ത് ദേവബാല അവനോട് കാണിച്ച കൊടും ക്രൂരതകൾ അവൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അത് കേട്ട് ഇഷ പറയുന്നുണ്ട്, എന്നോടും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാ പറയണേ എൻ്റെ അഭി അവിടെ സേഫ് അല്ല. ഇതെന്തൊരു പ്രകൃതാണ്, അവൾ പെണ്ണ് തന്നെയാണോ? ഏതാണ്ട് ഒരു യക്ഷിയുടെ സ്വഭാവം എന്നൊക്കെ അവർ രണ്ടുപേരും കൂടെ നിന്ന് ചർച്ച ചെയ്യുന്നുമുണ്ട്. പക്ഷെ പേടിക്കേണ്ട, അതൊരു രാക്ഷസ കോട്ടയാണ്. രാക്ഷസൻ ആരാണെന്ന് പറഞ്ഞാൽ അതാ ദേവരാജൻ. അയാൾ തന്നെയാണ് എല്ലാറ്റിനും കാരണക്കാരൻ. അയാളാണെങ്കിൽ സ്വന്തം മകൾക്ക് ഇല്ലാത്ത കാര്യങ്ങളെല്ലാം മനസ്സിൽ കുത്തിക്കയറ്റി അവൾക്ക് അഭിഷേകിനോട് മോഹം തോന്നി. അതുകൊണ്ടാണ് ആ പെണ്ണിന് ഭ്രാന്ത് പിടിച്ചത്. പക്ഷെ ഇഷ പേടിക്കണ്ട, നമുക്ക് അവിടെ നിന്ന് ഉറപ്പായിട്ടും അഭിയെ രക്ഷപ്പെടുത്തിക്കൊണ്ട് വരാം. പിന്നെ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം. ഒന്നുമില്ലേലും ഞാൻ അവന് ഞാൻ അവനെ എൻ്റെ അനുജനെ പോലെയാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ അഭിയെ ഞാൻ നോക്കിക്കോളും. അത് കേട്ട് ഇഷ കണ്ണു നിറങ്ങി നോക്കുന്നുമുണ്ട്. ഇഷ എന്തായാലും ആരോഗ്യം ശ്രദ്ധിക്കണം എന്നൊക്കെ അയാൾ ഉപദേശിച്ചിട്ടാണ് അവിടുന്ന് പോകുന്നത്. എന്നാൽ ഇഷയുടെ കുഞ്ഞിനെ ഇല്ലാതാക്കിയാൽ മാത്രമേ സ്വത്തുക്കളെല്ലാം തൻ്റെ പേരിലാക്കാൻ കഴിയൂന്ന് ആ സോനാ ദേശായി മനസ്സിലാക്കാണ്. അതുകൊണ്ട് തന്നെ ഇഷ എപ്പോൾ എവിടെയൊക്കെ പോകുന്നോ അതിൻ്റെ പിന്നാലെ തന്നെ കാറും എടുത്ത് അമ്മയും മകളും നടക്കുന്നു. ഇത് തന്നെയാണ് അവരുടെ ഇപ്പോഴത്തെ ജോലി. അതിനിടയ്ക്ക് ചന്ദ്രബാബുവും ഇഷയും തമ്മിൽ സംസാരിക്കുന്നത് കാർ ഒരല്പം മാറ്റി നിർത്തിയിട്ട് അവർ കാണുന്നുമുണ്ട്. ആ സമയത്ത് അവർക്ക് വല്ലാതെ ഡൗട്ട് അടിക്കുകയാണ്, എന്തായിരിക്കും അവിടെ ചർച്ച ചെയ്യുന്നുണ്ടാകുക, രാഹുലിന്റെ കാര്യമായിരിക്കുമോ? അതൊക്കെ ഓർത്തിട്ട് അവർക്ക് ടെൻഷൻ ആവുന്നുമുണ്ട്. പക്ഷേ ആ ചന്തുവും പിന്നെ ഇഷയും അതൊന്നും കാണുന്നില്ല കേട്ടോ. എന്തായാലും പാവം അബിയോട് ഏറ്റവും കൂടുതൽ ക്രൂരത കാണിച്ചത് ആ വൈദ്യരാണ്, കണ്ണം വൈദ്യർ. അയാൾ വീണ്ടും വന്നിട്ടുണ്ട്. സത്യത്തിൽ ആ ദേവരാജൻ വിളിച്ചു വരുത്തിയതാണ്. ചന്ദ്രബാബു വന്നിട്ട് ചില കാര്യങ്ങളൊക്കെ ചെയ്തല്ലോ, അതെല്ലാം പറയാൻ വേണ്ടിയിട്ടാ ഇങ്ങോട്ട് വിളിപ്പിച്ചത്. ഇത്തവണ ആ വൈദ്യര് വരുമ്പോൾ കൂടെ സത്യം മാഷുണ്ട്. അവരെല്ലാവരും കൂടെ ചേർന്നിട്ട് ചില കടുത്ത തീരുമാനങ്ങൾ എടുക്കുന്നു. ഇനി അഭിഷേകനെ ഇവിടെ നിർത്തിയാൽ ശരിയാവത്തില്ല, അവൻ്റെ മനസ്സൊന്ന് മാറ്റണം, അതുവരെ അവനെ നമുക്ക് മറ്റെവിടേക്കെങ്കിലും കൊണ്ടുപോകാം എന്നവർ പറയുന്നുണ്ട്. പക്ഷെ ഇതൊന്നും നടക്കാൻ പോകുന്നില്ല കേട്ടോ. മിക്കവാറും നടക്കാൻ പോകുന്നത് ഈ ഈ അഭിഷേകിനെ ഇവർ മാറ്റാൻ ശ്രമിക്കുന്ന സമയത്തായിരിക്കും ചന്ദ്രബാബു കോടതിയിൽ നിന്ന് ആ ഒരു ഓർഡറുമായിട്ട് വരുന്നത്. പിന്നെ അഭിഷേകിനെ ചന്ദ്രബാബു കൊണ്ടുപോവുകയും ചെയ്യും. ഇവർക്കൊരു ചുക്കും ചെയ്യാനായിട്ട് കഴിയില്ല. ഇനി ബാക്കി വിശേഷം അറിയാൻ നമുക്ക് നാളത്തെ എപ്പിസോഡിൽ വെയിറ്റ് ചെയ്യാം. പക്ഷെ മറ്റൊരു കാര്യം കൂടെ പറയാനുണ്ട് കേട്ടോ. അതായത് നമ്മുടെ റാംമോഹൻ സാർ കണ്ണ് തുറന്നിട്ടുണ്ട്. ഈശ ഹോസ്പിറ്റലിൽ വന്ന സമയത്താണ് ആ ഒരു ഞെട്ടിക്കുന്ന കാഴ്ച കാണുന്നത്. ഇനി എന്തായിരിക്കും നടക്കാൻ പോകുന്നത്? വീണ്ടും കാണാം. Bye bye.